കേരളത്തിലുള്ള ഈ മുസ്ലിം ഉമ്മത്തിനെ അവർ ഈ നിലക്ക് യഥാർത്ഥ ദീനിൻ്റെ ആശയങ്ങൾ ആദർശങ്ങളിൽ അവരെ ഇവിടെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ സാന്നിധ്യം മാത്രമാണ്. ഇതിൽ യാതൊരു സംശയമില്ല, ആരും സംശയിക്കണ്ട. ഇതിവിടെ 100ഓളം വർഷങ്ങളായി ഇതിൻ്റെ ഈ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചിട്ട് അതിൻ്റെ 100-ാം വാർഷികമാണ് നമ്മൾ നടത്താൻ പോണത്. 90-ാം വാർഷികത്തിൽ വെച്ചിട്ടാണ് മഹാനാവുന്ന ഹൈദരലി ശിഹാബ് തങ്ങൾ നബറല്ലാഹു മർക്കദ അവർ ആലപ്പുഴ വെച്ച് പ്രഖ്യാപിച്ചു. 2026 ഫെബ്രുവരിയിൽ അതിൻ്റെ 100-ാം വാർഷികം നടത്തപ്പെടുന്നു. അത് 2026 ഫെബ്രുവരിയിൽ തന്നെ നടത്തപ്പെടുകയും ചെയ്യും. അതിൻ്റെ ഉദ്ഘാടന സമ്മേളനമാണ് ബാംഗ്ലൂർ വെച്ചുകൊണ്ട് ഈ വരുന്ന ജനുവരി 28-ാം തീയതി. വലിയ വിപുലമായ ഒരു ചരിത്ര സംഭവം തന്നെയായിരിക്കും. കാരണം എല്ലാ ഭാഗത്തുനിന്നും പ്രത്യേകിച്ച് ഓരോ യൂണിറ്റിൽ നിന്നുമാണ് കർണാടകയിലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനം സജീവമാവുന്ന പല സ്ഥലങ്ങളുണ്ട്. ചിക്ക് മാംഗ്ലൂരും ചിക്ക് ബാംഗ്ലൂരും അടക്കമുള്ള സ്ഥലങ്ങൾ. പിന്നെ ബാംഗ്ലൂർ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനം വളരെ സജീവമായിക്കാണ്. ഇപ്പോൾ വലിയ ഒരു ആസ്ഥാനം തന്നെ അവിടെ പണിയാൻ പോകും. പിന്നെ കൊടക്, വീരാജ്പേട്ട തുടങ്ങിയ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഓരോ യൂണിറ്റിലും ബസ്സുകൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കണം, വാഹനങ്ങൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കണം. അപ്പം നമ്മളവിടെ ഇതിനു വേണ്ടി കണ്ട രണ്ട് മൈതാനി, രണ്ട് ഗ്രൗണ്ടുകളാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഒന്ന് പാലസ് ഗ്രൗണ്ട്, ഏറ്റവും വലിയൊരു ഗ്രൗണ്ട്. വേറെ ഖുദ്ദൂസ് ഗ്രൗണ്ട് എന്നുണ്ട്, വേറെ അതിൻ്റെ അപ്പുറമുള്ളൊരു ഗ്രൗണ്ട്. അപ്പം ഈ രണ്ട് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ടാണ് ഇത് നടത്തപ്പെടുന്നത്, പാലസ് ഗ്രൗണ്ടിൽ. അത് ഈ ജനങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നുള്ളതാണ് ഇപ്പം നമ്മൾ. കർണാടകൻ്റെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി DK ഒക്കെ പങ്കെടുക്കണ വലിയൊരു സമ്മേളനം. മറ്റേത് നമ്മളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന അതിൻ്റെ ഉസ്താദന്മാർ, അതിൻ്റെ ഉമറാവൊക്കെ പങ്കെടുക്കണ വലിയൊരു സമ്മേളനം. അത് ഈ 28-ാം തീയതി അവിടെ വെച്ചു അതിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടത്തപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് അങ്ങൽക്ക് വളർന്ന് പന്തലിച്ച് ഈ സംഘടന അത് ഈ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ഇന്ത്യൻ്റെ പുറത്തൊക്കെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.